ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സാധാ ബീഫ് കറി അല്ല കേട്ടോ, പള്ളി ബീഫ് കറിയാണ് ഇത് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ഉണ്ടാക്കാനായിട്ട് 1/2 കിലോ ബീഫിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടി എടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചട്ടി നന്നായി ചൂടായതിന് ശേഷം 1/2 കിലോ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കളറിലെ കുറച്ചൊന്ന് ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായി വഴറ്റിയതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 10ഓളം ചെറിയുള്ളി, 2 പച്ചമുളക്, 2 വലിയുള്ളി നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പെരുംജീരകം 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാടൻ കറിവേപ്പില ആയതുകൊണ്ടാണ് അധികം ചേർത്ത് കൊടുക്കുന്നത്. ടേസ്റ്റ് കൂടാൻ വളരെ നല്ലതാണ്. അതിനുശേഷം മുഴുവനായിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മസാലയൊന്ന് എല്ലാ ഭാഗത്തും പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇത് കുറച്ച് വെള്ളം പോലും അധികം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഈ വെള്ളം നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ബീഫിലത്തെ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഇത് വെന്ത് വരണം. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി 2 തക്കാളി കൂടി എനിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
ആറില്ലേ വലിയ ചില്ലറ കടകളായി.
ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു കൈപ്പിടിയോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വെളുത്തുള്ളി ചതച്ചെടുക്കൽ, അതാണ് ഏറ്റവും നല്ല ബെസ്റ്റ്. ഇനി അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട് നമ്മളെ ബീഫ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ beefcurry. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും മുകൾ ലാസ്റ്റ്. ഇത് റെഡിയാവും നമുക്ക് പാകം അറിയണമെന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ ഇതാ കണ്ടാൽ തന്നെ അറിയാം എത്രമാത്രം ടേസ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അവസാനമായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചോറിൻ്റെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അടിപൊളിയായിട്ടുള്ള beefcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. പള്ളി beefcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. pallibeefcurry ഉണ്ടാക്കണം എന്നുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.